നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Eranad മണ്ഡലത്തിലെ വന്യമൃഗശല്യം പരിഹരിക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കുമെന്ന് P K Basheer M L A. മണ്ഡലത്തിൽ ആവശ്യമായ സോളാർ വൈദ്യുത വേലികൾ സ്ഥാപിക്കാൻ നടപടിയെടുക്കുമെന്നും ആർ ആർ ടിക്ക് ജീപ്പ് വാങ്ങാനായി ഫണ്ട് അനുവദിച്ചതായും പി കെ ബഷീർ പറഞ്ഞു.
ഇപ്പൊ ഇവിടെ നമ്മളെ മണ്ഡലത്തിൽ ചാലിയാർ പഞ്ചായത്തിലും ഊർങ്ങാട്ടിരി പഞ്ചായത്തിലും അതുപോലെ എടവണ്ണ പഞ്ചായത്തിലെ ചില ഭാഗങ്ങളിലൊക്കെ വന്യമൃഗങ്ങളുടെ ശല്യം വളരെ രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ആന നാട്ടിലേക്ക് ഇറങ്ങുന്ന ഒരവസ്ഥ, അതുപോലെ തന്നെ പന്നി ശല്യങ്ങൾ, അതുകൊണ്ട് തന്നെ വളരെയധികം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇപ്പോൾ കർഷകർ അനുഭവിക്കുകയാണ്. അതുപോലെ തന്നെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണമില്ലാത്ത ഒരവസ്ഥ വന്യമൃഗങ്ങൾ കൊണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അതിന് ആ അവസ്ഥക്ക് ഒരു പരിഹാരം കാണുന്നതിന് വേണ്ടി ഇന്നലെ ഇന്ന് നിലമ്പൂർ south D north D F ഒയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റുമാര്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാര്, നിലമ്പൂർ തഹസിൽദാർ, ഏറനാട് തഹസിൽദാർ, അതുപോലെ ഏഹ്, ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികള് എല്ലാവരുടെയും ഒരു മീറ്റിംഗ് ഇന്നലെ വിളിച്ചുകൂട്ടി. അത് എവിടേക്കാണ് വന്യമൃഗങ്ങളുടെ ശല്യമുള്ളത്, എവിടേക്കാണോ കമ്പിവേലി കെട്ടുന്നത്, എവിടേക്കാണോ ഫെൻസിങ് വേണ്ടത്, എവിടേക്കാണോ ഹാങ്ങിങ് വേണ്ടത്, അതിന് ഒരു ശാശ്വതമായ പരിഹാരം ഇന്നലെ കാണുകയും അതിന് കൃഷി ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. രണ്ടു കൂട്ടരും അതിന്റെ പ്രപ്പോസൽ തരാൻ പറയുകയും ആ, അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ പ്രപ്പോസൽ കിട്ടുന്നവർക്ക് ആവശ്യമായ ഫണ്ട് അനുവദിച്ച് ആവശ്യമായ പത്ത് ഇരുപത്തഞ്ച് കിലോമീറ്റർ ചുറ്റളവില് സ്ഥലങ്ങളിലൊക്കെ ഫെൻസിങ് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ കൃഷിനാശത്തിന് വന്യമൃഗങ്ങളുടെ ശല്യത്തിൽ നിന്നും ജനങ്ങളെയും അതുപോലെ തന്നെ കൃഷി നാശം സംഭവിക്കുന്നതിൽ നിന്നും ഏഹ് അതിന് രക്ഷ നേടുന്നതിന് വേണ്ടിയാണ് ഇത്തരം പദ്ധതികൾ തയ്യാറാക്കിയിട്ടുള്ളത്. എം എൽ എ ഫണ്ടുകൾ, അത് M L A fund, C S R fund, പ്രിയപ്പെട്ട നമ്മുടെ എം പി ശ്രീമതി പ്രിയങ്ക ഗാന്ധിയുടെ ഫണ്ട്, അതുപോലെ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഫണ്ട്, കൃഷി ഡിപ്പാർട്ട്മെന്റ് ഫണ്ട്, ഇതെല്ലാം കൂടി സംയോജിച്ചിട്ടാണ് അത് സമയബന്ധിതമായി നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഏഹ് നിലമ്പൂർ ഇപ്പൊ ഒരു ആറാട്ടി അവർക്ക് പെട്ടെന്ന് ഒരു പ്ര- പ്രശ്നം വന്നാൽ വാഹനമില്ല. അതുകൊണ്ട് ഏഹ് നോർത്ത് ഡി എഫ് എം എൽ എ ഫണ്ടിൽ നിന്ന് ഒരു ജീപ്പിനുള്ള ഫണ്ട് പതിനാല് ലക്ഷം രൂപയും അനുവദിച്ചു കൊടുക്കുന്നു.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.